ആ പറഞ്ഞത് നന്നായിരുന്നു അല്ലെങ്കിൽ ആ പറഞ്ഞത് നന്നായില്ല എന്ന് പറഞ്ഞതല്ലാതെ എനിക്ക് എന്റെ പേരിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ ഒരു അറ്റാക്ക് ഉണ്ടോ?
ഏ ഇല്ല, നിങ്ങളുടെ ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഞാനും പറയണത് എനിക്കെതിരെ അറ്റാക്ക് ഉണ്ട്. നിങ്ങളോടായ പറഞ്ഞ എനിക്കെതിരെ അറ്റാക്ക് ഉണ്ട്, അതാണ് എനിക്ക് ആദ്യം അറിയുന്നത്.
അല്ല, അത്
നമ്മളിപ്പോ ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ട് എമിഗ്രേഷനിൽ ഭയങ്കര കോംപ്ലിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുക. ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് അറബിക്ക് അങ്ങോട്ടും മനസ്സിലാവണില്ലേ ഇങ്ങോട്ടും മനസ്സിലാവണില്ലേ. ഈ സമയത്ത് നമ്മളെ സഹായിക്കാൻ വിളിക്കുന്ന ഒരു കൂട്ടുകാരൻ ആരെയായിരിക്കും? ഈ കൂട്ടത്തിൽ ആരെ വിളിക്കും അറബിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ?
അറബിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണെങ്കിൽ ഇതാ നല്ലത്.
ആന അലറലോട് അലറൽ.
സൂപ്പർ. ഇനി എന്നോട് ചോദിക്കാം, കൊള്ളാലോ കളി.
ആ, കുണ്ടിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന മുണ്ടിത്തള്ളയുടെ കിണ്ടി കുണ്ടിലേക്ക് പോയി. 4 വട്ടം.
രാജേട്ടന്റെ കോമഡി സിനിമകൾ റിലീസ് ആകുമ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് ഈ പായസം കുടിക്കുമ്പം അതിൽ കാഷ്യൂനട്ട് ഒക്കെ കിട്ടുന്നൊരു സന്തോഷമാണ്.
ചിലർക്കത് ഇഷ്ടല്ലേ?
എല്ലാവർക്കും അത് ഇഷ്ടം, എനിക്കിഷ്ടല്ലേ. അതിപ്പോ പ്രൊമോഷൻ ആയാലും എവിടെ പോയാലും നമുക്ക് അത് കാണാൻ പറ്റും. കാരണം ഇതുവരെ കാണാത്ത നമുക്ക് രാജുവേട്ടനെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും പലപ്പോഴും.
അപ്പൊ ഇനി അടുത്ത ചോദ്യം കേട്ടോ. ഈ കൂട്ടത്തില് യൂട്യൂബ് ചാനൽ സ്വന്തമായി ഇല്ലാത്ത ആൾ?
ആർക്കുമില്ല, ആർക്കുമില്ല.
എനിക്കുണ്ട്.
ഇറങ്ങിപ്പോയിക്കോ.